എന്തു പറ്റി അതിനെ? ഒന്നും പറയണ്ടെന്നേ, വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. ചേട്ടനോട് ചോദിച്ചിട്ടാണ് ചേട്ടൻ പോണ്ട പോണ്ടാന്ന് പറയാ. ഒന്നാമത് ഈ ചേട്ടനും അച്ഛനും തമ്മിൽ ചെറിയ ഒരു സ്വരച്ചേർച്ചയിലൊന്നും അല്ല, ചെറുതായിട്ട് അവർ തമ്മിൽ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോ ഒരു ചെറിയൊരു വഴക്ക് വരുന്നുണ്ടേ, അതിന്റെ പേരിൽ ചേട്ടൻ പോണ്ടെന്ന് പറഞ്ഞാ. ചേട്ടന് ഒരു അച്ഛനും തമ്മിൽ വഴക്കുണ്ടായെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്റെ അച്ഛനും അമ്മേനെ കാണാണ്ടിരിക്കാൻ പറ്റുമോ? എനിക്കാണെ കാണാൻ കൊതിയായിട്ട് വെള്ളമ്മയ്ക്കാണ് ഈയിടെ നടുവേദന ഉണ്ടായെന്നൊക്കെ പറയണേട്ട് ഒന്നും കാണാൻ പോകാനും പറ്റിയില്ല. നാത്തൂൻ എന്തിനാ അതിന് വിഷമിച്ചിരിക്കണേ? നാത്തൂന് നാത്തൂന്റെ വീട്ടിൽ പോകണമെങ്കിൽ പോകണം, അച്ഛനമ്മയെ കാണാൻ നീ കാണണം. കാര്യം എന്റെ ചേട്ടനൊക്കെ എഴുതുന്നു പറഞ്ഞിട്ട് ചേട്ടൻ വിട്ടാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. നാത്തൂൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയത് ആരാ? നാത്തൂന്റെ വീട്ടുകാര്. അപ്പൊ അവരെ കാണാൻ നാത്തൂനെങ്കിൽ പോകണം. അതിനെന്തിനാ ഇത്ര കിടന്ന് പേടിക്കാൻ ഇത്ര വിഷമിക്കാൻ നിൽക്കണേ? ഞാൻ വേണേ ചേട്ടനോട് സംസാരിക്കാം. നാത്തൂൻ പൊക്കോ, ഞാൻ പറഞ്ഞോളാം ചേട്ടൻ്റെ അടുത്ത്. ഒന്നും കുഴപ്പമില്ല, പൊക്കോ. ആഹാ കൊള്ളാലോ നീ. ഞാൻ എന്റെ ഭർത്താവ് പറയണ കേൾക്കാണ്ട് എന്റെ വീട്ടിലേക്ക് തന്റെ ഇഷ്ടത്തിന് പോയിട്ട് ഞാനും എന്റെ ഭർത്താവും തമ്മിൽ തല്ലി പിരിയാൻ വേണ്ടി നിന്നെ എന്തൊക്കെ ചൊറിച്ചിലാടി നിനക്ക്. നീയോ നിന്റെ ജീവിതം ഉപേക്ഷിച്ച് പണ്ടാരടങ്ങി ജീവിതം തെണ്ടിത്തിരിഞ്ഞ് ഇവിടെ വന്നിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കണം. നീ ഇന്ന് മനസാക്ഷിയടി, ഞങ്ങൾ നിന്നോട് എന്ത് തെറ്റ് ചെയ്തേ? അതിന് നീ ഞങ്ങളുടെ ജീവിതം നശിക്കണമെന്ന് എന്തിനാ നീ ചിന്തിക്കാൻ പോണത്? നീ നിന്നെ തന്നെ ഇഷ്ടം കൊണ്ട് നിന്റെ ജീവിതം നശിപ്പിച്ച് ഞങ്ങൾ നശിപ്പിക്കാൻ നിൽക്കണോ? എനിക്ക് ഓർമ്മ ഡിവോഴ്സ് ആവണതിന് മുന്നേ നീ ഇവിടെ തന്നെ ആയിരുന്നല്ലോ. ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും ഇവിടെ വന്ന് കുറേ ദിവസം നിൽക്കും. നീ ഇവിടെ വന്ന് കുറേ ദിവസം നിന്നതുകൊണ്ടാണ് അവർക്ക് വെറുപ്പായത്. ഈ ഡിവോഴ്സിന്റെ കാരണം അതൊക്കെ തന്നെ. അതുപോലെ എന്റെ ജീവിതം ചേട്ടന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയാണല്ലേ? എടി എടി എടി, സ്വന്തം ചേട്ടന്റെ ജീവിതം നശിക്കാൻ വേണ്ടി ആളോട് ഇതിനടുത്ത് കാണിച്ചു കൂട്ടുന്നത്. നിന്നെയൊക്കെ സ്നേഹിക്കണുണ്ടല്ലോ ആ മനുഷ്യന് നിന്നെ ഇഷ്ടാന്നറിയോ? അല്ലേ എന്നോട് തന്നെ വീട്ടിൽ പോക്കോളാൻ, അവള് ചേട്ടനോട് പറഞ്ഞോളാന്ന്. നടക്കുന്ന കാര്യം തന്നെ. നീയോ ഡിവോഴ്സ് ചെയ്ത് വന്നത് എന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ എന്തായാലും സമ്മതിക്കില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ ഇനി മേലെ ഇടപെടരുത് കേട്ടോ. ശരി.